Happy new year. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട, welcome രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് welcome. Happy new year. മുറിക്കണ പിള്ളേരെ, മുറിക്കണ കേക്ക്, മുറിക്കണ.
മുറുക്കി മുറുക്കി മുറുക്കി
അടിപൊളി.
മുറുക്കി എല്ലാവർക്കും.
പടക്കങ്ങൾ ഇങ്ങനെ പൊട്ടി തകരുകയാണ്, തകരുകയാണ്, തകർക്കുകയാണ്.
നമുക്ക് പടക്കല്ല.
നമ്മുടെ പടക്കാണ് പൊട്ടണത്.
അതെയാ.
പാട്ടുകൂട്ടത്തിന്റെ ടൈമിങ്, ലാസ്റ്റ് പാട്ട് പാടിക്കഴിഞ്ഞ ഉടനെ പടക്കം പൊട്ടാതെ തുടങ്ങി. നമ്മൾ പറഞ്ഞ ഏർപ്പാട് ചെയ്തത് കൃത്യമാണ്.
പുതിയ തലമുറയ്ക്ക്
ആ ഓക്കെ. എത്രയൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും മനുഷ്യരാശി മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും, അതിജീവിക്കും.
എവിടെയാ?
ഞാൻ പോലടാ, നീ അവിടക്ക് അവിടെ മോനെ, നീ ക്ഷീണിക്കല്ല, അവിടെ നിൽക്ക്. കഴിഞ്ഞവരൊക്കെ കഴിഞ്ഞവര് എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്.
എല്ലാം മുറിച്ചോ? മുറിച്ചോ? എല്ലാരും ഇത് ഓരോ പീസ് എടുത്തോടാ.
പീസ
ഞാൻ
ഒരു കഷ്ണം കൊടുത്താ കയ്യത്ത് എന്റെ കൈ നീണ്ടു വരണ്ട്.
കൊടുക്ക് കൊടുക്ക്, കേക്ക് കൊടുക്ക്. മാഷ്
യെസ്, ഇയർ ബാലൻസ് ഒക്കെ ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും.
എടുത്തോ എടുത്തോ, എല്ലാം എടുത്തോ. പീസൊക്കെ ഉണ്ട്.
Happy new year, happy new year. നമുക്കൊന്ന് ഒരുമിച്ച് പറയാം. രണ്ട് പറയും, രണ്ട് പൂജ്യം വീണ്ടും രണ്ട് അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
രണ്ട് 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 അഞ്ച്.
ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. കേക്ക് ബാക്കിയൊക്കെ. കോമ്രേഡ് ഡ്രൈവർ സ്കൂളിന്റെ ഈ അങ്കണത്തിലാണ് പാട്ടുകൂട്ടത്തിന്റെ ഒരു സ്പേസ്. അപ്പൊ അത് അമ്പത്തിരണ്ടാമത്തെ സ്പെഷ്യൽ എപ്പിസോഡായിട്ടാണ് ഇന്ന് ന്യൂ ഇയർ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നത്. എല്ലാ ഞായറാഴ്ചകളും നമ്മൾ തുടരും. കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞുള്ളൂ. കുട്ടികൾ കുറെ ഉണ്ടായിരുന്നു, കുറെ അധികം പേരുണ്ടായിരുന്നു. പക്ഷെ വേറെ ചിലയിടത്തൊക്കെ പാടാനുണ്ട് ചിലർക്കേ, അപ്പൊ അവിടേക്കും പോയി. അപ്പൊ ഓക്കെ, നമ്മൾ ഇനി അടുത്ത ഞായറാഴ്ച കാണാം.
എടുത്തോ.
ആ ജെയിംസേട്ടൻ ബോസ്കോ, ദേ നമ്മുടെ പാട്ടുകാരാണ്, ഇവരുടെ ടീം. ബാബുരാജ് വൈഫ്, സൈമൺ, പ്രിയൻ, രാമേട്ടൻ, പേര് പറ.
ആ അവന് വേണ്ട അല്ലേ? ചന്ദ്രൻ.
ചന്ദ്രൻ. തീ അവിടെ പോയി? തീ അവിടെ കൈ കഴുകാൻ പോയാ? ഒരു വർഷം കൂടി നിന്നോ നോട്ടാ.
ആ വരുന്നു വരുന്നു വരുന്നു.
ഷുഗറൊക്കെ ഇപ്പൊ തൽക്കാലം ഇല്ല, ഉണ്ടെങ്കിൽ പറ്റാ, ഉണ്ടെങ്കിൽ വന്നോട്ടെ. എന്നിട്ടിപ്പോ ഇത്ര പ്രശ്ന.
ഇത് അവർക്ക് കൊണ്ടോ, ചെറുതിനോണ്ടോ.
ഓക്കെ,
ഷുഗർ കുറച്ച് നേരത്തെ മാറ്റി വെക്കുക.
അതെ.
ഇതാ എടുത്തു വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ അങ്ങനെ നമ്മൾ ന്യൂ ഇയർ ഗംഭീരമാക്കി പാട്ടുകൂട്ടം.